ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച, നോമ്പിൽ ഇരുപത്തിയേഴാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. Peter said to him, Even if I must die with you, I will not deny you. And all the disciples said the same. നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പത്രൊസ് അവനോട് പറഞ്ഞു. അതുപോലെ തന്നെ ശിഷ്യന്മാർ എല്ലാവരും പറഞ്ഞു. മൂന്നിലധികം പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറയുന്ന പത്രോസിനെ കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മൾ പത്രോസിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായല്ലോ. സ്വയം അമിതമായി വിലയിരുത്തേണ്ടി വരുന്ന ഒരുവനായിട്ടാണ് പത്രോസിനെ വായിക്കുമ്പോൾ നമുക്ക് ആഴമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഒരു സ്വയം വിലയിരുത്തി, അമിതമായി വിലയിരുത്തി താനെന്തോ വലിയ ആളാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം. ആ ബോധ്യത്തിൽ നിന്നാണ് പത്രോസ് പറയുന്ന ഈ വാക്കുകൾ, ഞാൻ നിന്നെ തള്ളിപ്പറയില്ല. തള്ളിപ്പറയുക എന്ന വാക്ക് ഇന്ന് കുറച്ച് വ്യത്യാസമാണ്, അതിൻ്റെ അർത്ഥം വ്യത്യാസമാണ്. തള്ളുക എന്ന് പറയുന്നതിനെ മുഖസ്തുതി എന്ന് സമാന്തരമായി പറയുന്ന ഒരു രീതിശാസ്ത്രമാണുള്ളത്. കുറച്ചുകൂടെ നല്ല ഒരു വിശദീകരണം ഇതാണ്: I will not deny you, ഞാൻ നിന്നെ നിഷേധിക്കില്ല. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും, പ്രത്യേകിച്ച് സുവിശേഷത്തിൻ്റെ വിവിധ വിവരണങ്ങളിൽ പത്രോസിനെക്കുറിച്ച് പറയുന്ന നിർഭയത്വമുള്ളവനായിട്ടാണ്. അതുതന്നെയാണ് പന്ത്രണ്ട് ശിഷ്യഗണങ്ങളുടെ മധ്യത്തിൽ അവനെ സ്വാഭാവികമായ ഒരു നേതാവാക്കി മാറ്റുന്നു. എന്നാൽ അവൻ ഒരിക്കലും സമ്മതിക്കാത്ത ഒരു കാര്യമാണ് പരാജയം. നമ്മളെപ്പോലെ തന്നെ പരാജയമെന്ന വാക്ക് പത്രോസ് സമ്മതിക്കുന്നില്ല. ഈ വാക്ക് വലിയ പ്രശ്നമാണ്. വിവാഹമോചനമൊക്കെ സംഭവിക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം പരാജയം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പരാജയമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പരാജയം സമ്മതിക്കാനായിട്ട് കഴിയില്ല. അതിനാവശ്യമായ ന്യായീകരണങ്ങൾ നിർത്തി അതിനെ പോളിഷ് ചെയ്യാൻ ശ്രമിക്കുന്ന മനുഷ്യരെ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നമ്മൾ ധാരാളമായി കണ്ടുമുട്ടുന്നുണ്ട്. ശിഷ്യന്മാരെ സംബന്ധിച്ച് യേശു കർത്താവിൻ്റെ ഈ മറുപടി, അതായത് ഈ രാത്രി നിങ്ങളെല്ലാവരും എങ്കിൽ ഇടറും എന്ന പ്രയോഗം വല്ലാത്ത അസ്വസ്ഥത ഉളവാക്കി. കാരണം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നിരന്തരമായി യേശുവിൻ്റെ പിന്നാലെ പ്രയാണം ചെയ്യുന്നവരാണ്. പക്ഷേ ഈ വാക്കുകൾ അവരുടെ ഉള്ളിലുണ്ടാക്കിയ അസ്വസ്ഥതയാണ് ഒരു മറുപടിയായി പുറത്തേക്ക് വന്നത്. തങ്ങളുടെ യജമാനനായ ക്രിസ്തുവിനോട് ഏറ്റവും വിശ്വസ്തരായിരിക്കും, ഇതിൽ ഏറ്റവും വിശ്വസ്തരായ ആളുകൾ ആരാണെന്ന് കണ്ടെത്താനൊക്കെയുള്ള ശ്രമം മുൻപ് നടത്തുന്നുണ്ട്. അവൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ അവകാശം ചോദിക്കുന്ന സാഹചര്യമുണ്ട്. തങ്ങൾ ശിഷ്യഗണങ്ങളെന്ന നിലയിൽ യേശുവിൻ്റെ ഖ്യാതിയിൽ നിലനിൽക്കുവാൻ എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ട് വളരെയധികം താല്പര്യപ്പെട്ടു നിന്ന ആളുകളായിരുന്നു ഈ ശിഷ്യഗണങ്ങളെല്ലാം. ഇവിടെ ഈ പരാജയം എന്ന അനുഭവം അവരുടെ ജീവിതത്തിൽ നുണഞ്ഞപ്പോൾ അല്ലെങ്കിൽ അനുഭവിച്ചപ്പോൾ അത് വലിയ പ്രശ്നമായി മാറി. ഈ രാത്രി നിങ്ങളെല്ലാവരും എങ്കിൽ നിന്നിടറും. You will all fall away because me this night. അവരുടെ ആത്മാഭിമാനത്തെയാണ് ചോദ്യം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരമൊരു അനുഭവം നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. നീയൊരു വിശ്വാസിയാണ്, ഇന്ന് രാത്രി നിൻ്റെ ആ വിശ്വാസം അവസാനിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ എത്രമാത്രം പ്രകോപിതരാകും. അപ്പോൾ നമ്മൾ പറയും, എല്ലാവരും ഇടറിയാലും ഞാൻ മാത്രം ചെയ്യില്ല. ഇത് തന്നെയാണ് ശിഷ്യന്മാരുടെ ജീവിതത്തിലും സംഭവിച്ചത്. ഇവിടെ ഉപയോഗിക്കുന്ന വാക്കാണ് ഓൾ, എല്ലാവരും എന്ന വാക്ക് ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും? പത്രോസിന് പറയാമായിരുന്നു, പത്രോസിന് എങ്ങനെ പറഞ്ഞാൽ മതി, കർത്താവെ ഞാൻ നിങ്ങളിൽ നിന്ന് ഇടറില്ല. പക്ഷെ പത്രോസ് പറയുന്നു, ഇവരെല്ലാവരും ഇടറിയാലും ഞാൻ നിന്നോട് നിന്നിൽ നിന്ന് ഇടറില്ല, അല്ലെങ്കിൽ നിന്നെ നിഷേധിക്കില്ല എന്ന് പറയുക. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ചിന്താഗതി വരുന്നത്? മറ്റുള്ളവരെക്കാൾ വിശേഷതയുള്ളതാണെന്നുള്ള ചിന്ത വളരെ അപകടകരമാണ്. നമുക്കെന്താ വിശേഷതയുള്ളത്? ഈ ഭൂമി ഭൂമിയിലെ ഏറ്റവും നിസ്സാരമായ ജീവിവർഗങ്ങളിൽ ഒന്നു മാത്രമാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ പല വ്യക്തികളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവരുടെ ബന്ധങ്ങളുടെ വലിപ്പങ്ങളെക്കുറിച്ചാണ്, അവരുടെ അവർ പിന്തുടർന്നു വന്ന പാരമ്പര്യങ്ങളെക്കുറിച്ചാണ്. അതിനപ്പുറമായി നമ്മെക്കുറിച്ചുള്ള നമ്മുടെ വിലയിരുത്തൽ എന്താണ് എന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മളെ അടയാളപ്പെടുത്താൻ എന്താണുള്ളത്? ചെറിയ ചില ചോദ്യങ്ങളിൽ പോലും അസ്വസ്ഥമാകുന്ന നമ്മൾ നമ്മളെ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്?
പത്രൊസ് ഉപയോഗിക്കുന്ന ടൂൾ എന്ന് പറയാൻ നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന സെയിം ടൂൾ തന്നെ ഉപയോഗിക്കുന്നത്. ആരുടെ അടുത്താണ് ഇത് പറയുന്നത്? എല്ലാം അറിയുന്ന കർത്താവിൻ്റെ അടുക്കലാണ് ഇത് പറയുന്നത്. യേശു കർത്താവ് പത്രോസിൻ്റെ ഓവർ കോൺഫിഡൻസ്, തന്നെക്കുറിച്ച് അധികമായി വിലയിരുത്തൽ കണ്ട് യേശു പറയുകയാണ്, ഇന്ന് രാത്രി കോഴി കൂവുന്നതിന് മുമ്പ് നീ മൂന്ന് പ്രാവശ്യം എന്നെ തള്ളിപ്പറയും. എന്നാൽ ഈ ഭാഗം വായിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യമാണോ യേശു കർത്താവ് യേശു കർത്താവിനെ പത്രൊസ് തള്ളിപ്പറഞ്ഞത് എന്ന് ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. വില്യം മക്ഡൊണാൾഡ് എന്ന് പറയുന്ന ചിന്തകൻ അദ്ദേഹം പറയുന്നുണ്ട്, മൂന്ന് സമാന്തര സുവിശേഷം, മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിങ്ങനെയുള്ള സമാന്തര സുവിശേഷങ്ങളിൽ നമ്മൾ സൂക്ഷ്മമായി വായിക്കുമ്പോൾ ഒന്നിലധികം പ്രാവശ്യം തള്ളിപ്പറഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമത്തത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അറുപത്തി ഒൻപത് മുതൽ ഇരുപത്തി ആറിൻ്റെ അറുപത്തൊൻപത് എഴുപത് വരെയുള്ള ഭാഗങ്ങളുടെ യുവതിയുടെ മുമ്പിൽ പത്രൊസ് തള്ളിപ്പറയുന്നു. മത്തായി ഇരുപത്തിയാറ് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് വാക്കുകൾ മറ്റൊരു ചെറുപ്പക്കാരിയുടെ മുമ്പിൽ തള്ളിപ്പറയുന്നു. മത്തായി ഇരുപത്തിയാറ് എഴുപത്തി എഴുപത്തിനാല് വാക്യങ്ങളിൽ അവിടെ നിന്ന ആൾക്കൂട്ടത്തിന് മുമ്പിൽ തള്ളിക്കർ തള്ളി പറയുകയാണ്. ലൂക്കോസ് ഇരുപത്തിരണ്ട് അൻപത്തെട്ട് ഒരു മനുഷ്യൻ്റെ മുമ്പിൽ തള്ളിപ്പറയുന്നു. ലൂക്കോസ് ഇരുപത്തിരണ്ട് അൻപത്തി ഒൻപത് മറ്റൊരു മനുഷ്യൻ്റെ മുമ്പിൽ തള്ളിപ്പറയുന്നു. ആറ് യോഹന്നാൻ പതിനെട്ട് ഇരുപത്തിയാറ് മഹാപുരോഹിതൻ്റെ ഒരു ദാസൻ്റെ മുമ്പിൽ. ഇതിലേറ്റവും അവസാനത്തെ മനുഷ്യൻ പറയുന്ന മറ്റുള്ള വ്യക്തം ചോദിക്കുകയാണ്, ഞാൻ നിന്നെ അവനോടുകൂടെ തോട്ടത്തിൽ കണ്ടില്ലയോ? യോഹന്നാൻ പതിനെട്ട് ഇരുപത്തിയാറ്. അപ്പം ഈ ആറ് ഇടങ്ങളിൽ പത്രൊസ് തള്ളിപ്പറയുന്നതായിട്ട് കാണുകയാണ്. ഞാനിതിൻ്റെ എണ്ണം പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, യേശുവിന് മുമ്പാകെ അവൻ പറഞ്ഞ വാക്ക്, ഇവരെല്ലാവരും ഇടറിയാലും ഞാൻ നിങ്ങളെ അല്ലെങ്കിൽ അങ്ങയെ തള്ളിപ്പറയില്ല എന്നാണ് പത്രൊസ് പറയുന്നത്. തൻ്റെ തന്നെക്കുറിച്ചുള്ള അമിതമായ ചിന്തകളിൽ മതിമറന്നുകൊണ്ട് പറഞ്ഞ വാക്കിനാൽ അവൻ്റെ ജീവിതത്തിൻ്റെ പരാജയം ഇരട്ടിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യില്ല എന്ന് പറഞ്ഞത് അത് ആറ് തവണ, മൂന്നെന്ന് പറയുന്നത് ഇരട്ടിയായിട്ട് ആവർത്തിക്കപ്പെടുകയാണ്. ഇതിലപ്പുറം നമ്മുടെ ജീവിതത്തിൽ എന്താണ് വന്നു ചേരുവാനായിട്ടുള്ളത്? നമ്മളെക്കുറിച്ചുള്ള അമിത വിചാരങ്ങൾ നമ്മളെ വലിയ അപകടത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ശ്രദ്ധേയമായ പാഠം, നമ്മളൊന്നുമല്ല എന്ന് സമ്മതിക്കുകയും നമ്മുടെ ഇടയൻ്റെ ഒപ്പം യഥാർത്ഥമായൊരു സഞ്ചാരത്തിനായിട്ട് ഇറങ്ങിപ്പുറപ്പെടുകയും ചെയ്യുകയാണ് വേണ്ടത്. നമ്മുടെ എല്ലാ മറ്റു വിചാരങ്ങളും മാറ്റിവെച്ചേക്കുക. നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മളെക്കുറിച്ച് നന്നായി അറിയുന്നവൻ്റെ മുമ്പിലാണെന്നുള്ള ബോധ്യം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. പത്രോസിന് സംഭവിച്ചതും അതുതന്നെയാണ്. തന്നെ നന്നായി അറിയാവുന്ന കർത്താവിനെ മുമ്പിൽ അവൻ തന്നെക്കുറിച്ച് മേനി ചമഞ്ഞ് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിതം നമ്മൾ എത്ര തവണ ഇപ്രകാരം ആവർത്തിച്ചവർ തന്നെക്കുറിച്ച് വളരെ വീമ്പിളക്കി പറഞ്ഞതാണ്. നമ്മളെന്താണെന്നും നമ്മുടെ ജീവിതം എന്താണെന്നും നമ്മൾ എപ്രകാരമായിരിക്കുന്നുവെന്ന് സകലതും അറിയുന്ന ദൈവം ഇതെല്ലാം കണ്ട് ഒരുപക്ഷെ നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടാവും. എങ്കിലും നമ്മെ അധികമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവൻ നമ്മളെ കൈവിടാതിരിക്കുന്നത്. ആ സ്നേഹമാണ് നമ്മൾ ഓരോ നിമിഷവും കൃപയായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നിഗളിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വയത്തെക്കുറിച്ച് അമിതമായി ആശ്രയിക്കേണ്ടതില്ല. കർത്താവെ, ഞാൻ ബലഹീനനായൊരു മനുഷ്യനെന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ അനുതപിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പത്രോസ് ഈ സംഭവത്തിന് ശേഷം അനുതപിച്ചതായിട്ടാണ് പറയുന്നത്. അവന് തെറ്റിനെക്കുറിച്ചുള്ള ബോധ്യം അവന് വല്ലാതെ അലട്ടി. ആ തിരിച്ചറിവ് അവനെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തെറ്റുകൾ സ്വാഭാവികമാണ്, നിഗളം സ്വാഭാവികമാണ്. പക്ഷേ തിരുത്തുവാൻ നിങ്ങൾ തയ്യാറായാൽ സ്വർഗം സന്തോഷിക്കുന്ന ഒരു നിമിഷമായി മാറും. ഈ നോമ്പ് കാലത്തിൽ നിഗളങ്ങളേതുമില്ലാതെ, സ്വയം ഭാവങ്ങളേതുമില്ലാതെ ദൈവസന്നിധി കർത്താവെ ഞാൻ എത്രയോ നിസ്സാരനെന്നുള്ള വലിയ ബോധ്യത്തോടു കൂടെ നമുക്ക് തുടരാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികൾ പലപ്പോഴും ഞങ്ങൾ നിഗളിച്ചു പോയിട്ടുണ്ട്. ഞങ്ങളുടെ നിഗളത്തെ മറികടന്ന് ഒരു സ്വാഭാവിക മനുഷ്യനായി നിലകൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ സകലതും അറിയുന്ന ദൈവമാകിയാൽ ഞങ്ങൾ നിന്നെ വാഴ്ത്തുന്നു. ആ തിരിച്ചറിവോടുകൂടെ ഞങ്ങളുടെ ശിഷ്ടകാലം കഴിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ഈ നോമ്പ് കാലത്തൊരു പുതിയ മനുഷ്യനായി, പുതിയ ഭാവമുള്ളവരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകലവും യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.